ഹായ് ഫ്രണ്ട്സ്, ചൂടിനെതിരെ ഒരുപാട് പരീക്ഷണങ്ങൾ നടത്തി. ആദ്യം ദേ ഓട് വെച്ചിട്ട് നനച്ചു നോക്കി, വിജയിച്ചില്ല. പിന്നെ ഓല ഇട്ട് നോക്കി, എന്നിട്ട് നനച്ചു നോക്കി, അതും വലിയ വിജയം കണ്ടില്ല. പിന്നെ ലാസ്റ്റ് എനിക്ക് ഗപ്പീൻ്റെ ഫിഷ് ഫാം ആയിരുന്നു ആദ്യം. അപ്പോൾ അതിൻ്റെ താർപ്പായാണത്. ഏകദേശം ഒരു രണ്ട് റൂം കവർ ചെയ്യും, അത്രയും വലിപ്പമുണ്ട് കേട്ടോ അത്. പക്ഷേ അടുത്തുനിന്ന് കാണുമ്പോൾ ചെറുതായിരിക്കും, പക്ഷേ വലിയതാണ്. അപ്പോൾ ഇതുപോലെ താർപ്പായ ഏകദേശം ഒരു മൂന്നടി ഡിസ്റ്റൻസിൽ ഇപ്പോൾ പാരപ്പറ്റിലാണ് ഇപ്പോൾ അത് ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതേപോലെ ആണി അടിച്ചിട്ട് കെട്ടി വെച്ചാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ താർപ്പായ, എല്ലാവരും പറഞ്ഞ താർപ്പായ ചൂടാണെന്നാണ് പറഞ്ഞത്. പക്ഷേ താർപ്പായ അതിൻ്റെ ഈ ഇടയിലുള്ള എയർ മാത്രമേ ചൂടാവുള്ളൂ, ടെറസിലോട്ട് ചൂട് ഇല്ല. ഓക്കെ, ഇനി വേണമെങ്കിൽ ഇതിപ്പോൾ ഈ ഓല നനക്കാറുമില്ല, നല്ല തണുപ്പാണ് വീടിൻ്റെ അടിഭാഗം. അതുപോലെ തന്നെ പിന്നെ വേറെ ചെയ്യാൻ പറ്റിയ കാര്യം എന്താ വെച്ചാൽ, ഓലയ്ക്ക് പകരം വേണമെങ്കിൽ ചണത്തിൻ്റെ ചാക്കുണ്ടല്ലോ, പഞ്ചസാരൊക്കെ വരുന്ന ചണത്തിൻ്റെ ചാക്ക് വിരിച്ചിട്ട് അതിൽ നനച്ചു കൊടുക്കാം. അതൊക്കെ ഏകദേശം ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതിയാവും. നനച്ചും കൊടുക്കാറില്ല. ഇപ്പോൾ ഈ രീതിയിൽ ഈ ഓടൊക്കെ കഴിഞ്ഞ വർഷം ട്രൈ ചെയ്തതാണ്. അപ്പോൾ ഒരു മൂലയൊക്കെ ആക്കിയിട്ട് നല്ല ചൂടായിരുന്നു, അപ്പോൾ അതൊരു മൂലയൊക്കെ വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ട്രൈ ചെയ്തത് ഇതാണ്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ്. താല്പര്യമുള്ളവർക്ക് ചെയ്യാം. ഓക്കെ, ഇത് മറ്റുള്ള വീഡിയോസ് കാണും പോലെ അങ്ങനെ കൂടുതൽ കോസ്റ്റ്ലി ഒന്നുമല്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരം എന്താ പറയുക, ഈ താർപ്പായക്ക് പകരം പഴയ ഫ്ലെക്സ് കിട്ടുകയാണെങ്കിൽ അതും അത് ഏകദേശം കുറച്ച് ഹൈറ്റിൽ ഇതുപോലെ കെട്ടി വെച്ചാൽ മതിയാവും. താർപ്പായ സീൽ പോളിനൊക്കെ ആകുമ്പോൾ ഇതൊക്കെ ഏകദേശം എൻ്റെ അടുത്തൊരു ആറ് വർഷത്തിൻ്റെ മുകളിലായി ഈ താർപ്പായൊക്കെ. ഇപ്പോൾ ചെറിയ ഡാമേജ് ആയിട്ടുള്ളൂ. അതൊക്കെ തേങ്ങയൊക്കെ വീണിട്ട് പുറത്തായിരുന്നു, താഴെയായിരുന്നു, തേങ്ങയൊക്കെ വീണിട്ട് കേടുന്നതാണ് ഇത്. ഓക്കെ, അപ്പോൾ ഇതൊരു നമ്പർ വണ്ണ് സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, കോസ്റ്റ്ലി എങ്ങനെ നിങ്ങൾക്ക് കുറക്കാൻ പറ്റും ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. പിന്നെ താഴെ വേണമെങ്കിൽ കുറച്ച് തണുപ്പ് അധികം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചണച്ചാക്ക് വിരിച്ചിട്ട് അത് നനച്ചു കൊടുത്താൽ മതി. ആ ചണച്ചാക്കൊക്കെ ആകുമ്പോൾ ഏകദേശം മൂന്ന് ദിവസം വരെയൊക്കെ ആ ഈർപ്പം കിട്ടിക്കൊണ്ടിരിക്കും, കൂടുതൽ പെട്ടെന്ന് വെറ്റാവില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.